ഓച്ചിറ ഞക്കനാൽ ചില്ല സാംസ്കാരിക വേദി വാർഷികം നടത്തി. മുൻ ഡി.ജി.പി ഋഷിരാജ് സിംഗ് ഉദ്ഘാടനം ചെയ്തു. അനുമോദനവും ഇതോടൊപ്പം സംഘടിപ്പിച്ചു.
ഞക്കനാൽ ചില്ല സാംസ്കാരിക വേദിയുടെ വാർഷികാഘോഷങ്ങൾ നടന്നു. മുൻ ഡി.ജി.പി ഋഷിരാജ് സിംഗ് വാർഷികാഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
43 ലക്ഷം കുട്ടികൾ ഒന്നാമത്തെ ക്ലാസ് മുതൽ പ്ലസ് ടു വരെ സ്കൂളിൽ പോകുന്നു, സ്കൂളിൽ പഠിക്കുന്നു. പക്ഷെ സ്കൂളിൽ ചിലപ്പോൾ എ+ ഗ്രേഡ് ഒക്കെ വന്നാൽ സ്കൂളിലെ ഒരു നമ്മുടെ പരിപാടി ഉണ്ടാവും. അവർക്ക് അനുമോദനം കിട്ടും, അവർക്ക് പ്രോത്സാഹനം കിട്ടും. പക്ഷെ സാധാരണ രീതിയിലെ കുട്ടികൾ അവരുടെ കഴിവ് കാണിക്കുന്നതിന് മറ്റ് ചില മേഖലകളിലും കൂടിയാണ്. ഇങ്ങനെയുള്ള മേഖലയിൽ അവർ നന്നായിട്ട് അവരുടെ കഴിവ് കാണിക്കുമ്പോൾ അതിനുവേണ്ടി വേണം അനുമോദനം, പ്രോത്സാഹനം. അത് സ്കൂളിലെ അങ്ങനെ ഒരു പരിപാടി അവിടെ ഇല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ജില്ലാ പ്രസിഡന്റ് ആർ രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. വാർഷികത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ച ചിത്രോത്സവത്തിലെ വിജയികൾക്ക് പി മഞ്ജു സമ്മാനങ്ങൾ വിതരണം ചെയ്തു. ഷഹീർ നസീർ, അജയ് രവി, സഹീർ മുഹമ്മദ്, റജി സദാനന്ദൻ, സന്തോഷ് പരളി, എൻ പ്രസന്നകുമാർ, റസിലത്ത് റഹീം, സുനിത ഷാജി, ഷാനവാസ്, ഷാജി എസ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.